ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി യൂണിയൻ ജനറൽ സെക്രട്ടറിയും C P M Cherthala town west local committee അംഗവുമായിരുന്ന C A Karunakaran രക്തസാക്ഷിത്വം വരിച്ചിട്ട് മുപ്പത്തിയാറ് വർഷം. ചേർത്തല വേളൂർ വട്ടത്ത് അനുസ്മരണം.
ചേർത്തല താലൂക്ക് കയർ ഫാക്ടറി തൊഴിലാളി union general secretary, C P I M town west local committee അംഗം എന്നീ നിലകളിൽ പ്രവർത്തിച്ചിരുന്ന സി എ കരുണാകരന്റെ മുപ്പത്തിയാറാമത് രക്തസാക്ഷി ദിനം ആചരിച്ചു. തൊഴിലാളി വർഗ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അവിശ്രമം പോരാടിക്കൊണ്ടിരുന്ന സി എ കരുണാകരന്റെ വേർപാട് ചേർത്തല താലൂക്കിലെ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന് തീരെ നഷ്ടമായി ഇന്നും തുടരുന്നു. വ്യാഴാഴ്ച രാവിലെ വേളൂർവട്ടം യൂണിയൻ ഓഫീസിന് സമീപം നടന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും സി പി എം ജില്ലാ സെക്രട്ടറി ആർ നാസർ ഉദ്ഘാടനം ചെയ്തു.
ആ യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ് നടക്കണവന്മാരെല്ലാം പക്കാ സാമൂഹ്യ വിരുദ്ധന്മാരും പക്കാ ക്രിമിനലുകളും ആയിട്ട് മാറുകയല്ലേ, മാറിക്കൊണ്ടിരിക്കുകയല്ലേ? അതിന്റെ വാർത്തയല്ലേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്? എന്ത് സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്, എന്ത് ക്രിമിനൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയുള്ളവരുടെ ഒരു പ്രസ്ഥാനം എന്ന രൂപത്തിലേക്ക് ആ പ്രസ്ഥാനം മാ- മാറുകയല്ലേ, ലഭിച്ചോണ്ടിരിക്കുകയല്ലേ, ലഭിച്ചോണ്ടിരിക്കുകയല്ലേ? എന്നിട്ട് എം എൽ എ സ്ഥാനം രാജിവെക്കില്ല, എം എൽ എ സ്ഥാനം രാജിവെക്കില്ല. ഇവിടെ ഈ എം എൽ എ സ്ഥാനം ഇവൻ എന്തിനാ ഇത് കൊണ്ട് നടക്കണത്? അവിടെ നടന്ന ജനങ്ങളവനെ അവിടെ ആ മണ്ഡലത്തിൽ കയറ്റുവോ കയറ്റുവോ? ആ പാലക്കാട്ടെ ജനങ്ങൾക്ക് മുഴുവൻ അപമാനം ഉണ്ടാക്കുന്നവനായി മാറിയില്ലേ മാറിയില്ലേ? എന്താ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനം? എത്ര പെണ്ണുങ്ങളാണ്, എത്ര സ്ത്രീകളാണ് ഓരോ ദിവസവും ഇവൻ പീഡിപ്പിച്ചതിന്റെ ചരിത്രങ്ങൾ പറയുന്ന കൊണ്ടിരിക്കുന്നത്. ഒരു എം എൽ എ ആയിരിക്കുന്നവൻ, യൂത്ത് കോൺഗ്രസ്സുകാരൻ, അവൻ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ പെണ്ണിനെ, വയറ്റിൽ കിടക്കുന്ന ശിശുവിനെ തകർത്ത് കളയാൻ വേണ്ടിയിട്ട് അവൻ ആഹ്വാനം ചെയ്യുകയാണ്, ഇല്ലേ കൊന്നു കളയുമെന്ന് പറയുക എന്ന് പറയുക. എന്നിട്ട് അവൻ M L A, Congress, youth Congress, ഇവൻ എന്ത് സ്ഥാനാണ്? അങ്ങനെ വന്നപ്പോഴാണ് ഇനി വേറെ പലരും അവനെ അവനെയൊക്കെ അവന്റെ ആശാനാണ്, ഇവന്റെ ആശാനാണ് വേറെത്തെന്ന് പറയുന്നത്, ഷാഫി എന്ന് പറയുന്നത് ഇവന്റെ ആശാനാണെന്ന് പറയണത്. ഇവൻ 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 ചെറുതാ, ഇവന്റെ ആശാനാണത്. ആ, അതിനേക്കാൾ വലിയവനാണ് സതീശൻ എന്നാണ് പറയുന്നത്. ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയല്ലേ, മൂന്ന് പേരും ചേർന്നുള്ള പണിയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനകത്ത്. അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധന്മാരുടെ കേന്ദ്രമായി ആ കോൺഗ്രസ് പണ്ടേ അങ്ങനെയാണ്. ഇപ്പോൾ അത് ഏറ്റവും ശക്തമായ രൂപത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
യൂണിയൻ പ്രസിഡന്റ് എ എസ് സാബു അധ്യക്ഷത വഹിച്ചു. തുടർന്ന് advocate K Prasad, advocate A M Arif, P Ganakumar, B Vinod, N P Shibu, N R Baburaj, P Shajimohan, G Bahuleyan, P S Gopi തുടങ്ങിയവർ അനുസ്മരണ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു.